കീമിൻ്റെ റീഷെഡ്യൂൾഡ് ആയിട്ടുള്ള ഈ ഒരു ചോയ്സ് ഫില്ലിംഗ് വന്നതോട് കൂടിയിട്ട് ഒരു കോളേജ് കൂടെ ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ആഡ് ചെയ്യാനുള്ള ഒരു അവസരം കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അത് ഏത് കോളേജാണ്, അവിടുത്തെ സീറ്റ് മെട്രിക്സ് എന്താണ്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് പറ്റിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ കോളേജ് നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഇതുവരെയും ഒരു അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ലെങ്കിൽ കഴിഞ്ഞ ഇപ്പം നടന്നിരിക്കുന്ന ഈ അലോട്ട്മെൻറ്റ് പ്രകാരമുള്ള നിങ്ങളുടെ ആ ഒരു സ്റ്റാറ്റസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഈ ഘട്ടത്തിൽ പുതിയ കോളേജും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അത് ബി ഡി എസിൻ്റെ കോളേജാണ് വന്നിരിക്കുന്നത്, Kannur dental college. കഴിഞ്ഞ റൗണ്ടിൽ പതിനെട്ട് കോളേജുകളാണ് സെൽഫ് ഫിനാൻസിങ് മേഖലയിൽ ഉണ്ടായിരുന്ന ഡെൻ്റലിന്. അപ്പോൾ ഇതും കൂടെ ചേർന്ന് ഒന്നും കൂടെ ചേർന്ന് പത്തൊമ്പതായി. ഇനി ഒരു കോളേജും കൂടെ വരാനുണ്ട്, അത് വരും റൗണ്ടുകളിൽ വരുമെന്ന് നമ്മൾ ശുഭപ്രതീക്ഷയോടുകൂടി ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും കൃത്യമായിട്ട് ഉള്ള ഒരു ഗൈഡൻസ് ലഭിക്കാനായിട്ട്, അതിനുള്ള സാധ്യതകൾ അറിയാനായിട്ട് കോളേജുകൾ നിങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് ഈ പറഞ്ഞ ഈ ഒരു ചോയ്സ് ഫില്ലിങ്ങിൻ്റെ രണ്ടാമത് വീണ്ടും ഓപ്പൺ ചെയ്തത് വലിയ അനുഗ്രഹമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ പതിനഞ്ചാം തീയതി രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് വരെ നിങ്ങൾക്കത് കൊടുക്കാം. Kannur dental college തരക്കേടില്ലാത്ത നല്ലൊരു ഡെൻ്റൽ കോളേജാണ്. അപ്പോൾ നിങ്ങൾക്ക് ചോയ്സുകളൊക്കെ മാറ്റം വരുത്താം. അപ്പം ബി ഡി എസ് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ നിർബന്ധമായിട്ടും ഈ ഒരു ചോയ്സും കൂടെ നിങ്ങൾക്ക് അതിനകത്ത് ഓപ്ഷനിൽ കരുതാവുന്നതാണ്. നല്ലൊരു കോളേജുകളിലൊന്നാണ്, കൊടുക്കാം. ഇനി S C S T O B C വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥിയാണ്, ഫിഷർമാൻ വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ സ്കോളർഷിപ്പോടുകൂടി, ട്രസ്റ്റ് സ്കോളർഷിപ്പോടുകൂടി പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഇവിടെയുണ്ട്. അതിനൊക്കെ നിങ്ങളെ കോളേജുകൾ തീർച്ചയായിട്ടും സഹായിക്കും. ഉടനെ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും. See you, best wishes.